രക്ഷകന്റെ വഴിത്താരകളിലേക്ക് സ്വാഗതം. രക്ഷാകര ദൗത്യ നിർവഹണ പാതയിലെ സുപ്രധാന സ്ഥലങ്ങളിലൂടെയുള്ള ഒരു തീർത്ഥയാത്ര. പരസ്യ ജീവിതത്തിൻ്റെ അവസാനം കർത്താവ് ജെറുസലേമിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. സുവിശേഷകരെല്ലാം ജെറുസലേമിലേക്കുള്ള കയറ്റമാണ് അവസാനം ചിത്രീകരിക്കുക. ലൂക്കായുടെ സുവിശേഷം മുഴുവൻ ജെറുസലേമിലേക്കുള്ള കയറ്റമാണ്. ഗലീലിയിൽ നിന്ന് ജെറുസലേമിലേക്ക് പോകുന്ന വഴിയിൽ പലസ്തീനായെ മൂന്നായിട്ട് തിരിക്കുമ്പോൾ ജൂതയ, സമരിയ, ഗലീലി. നടുപ്രദേശം സമരിയ പ്രദേശം. ഒന്നുകിൽ ഗലീലിയിൽ നിന്ന് ജോർദാൻ്റെ മറുകര കടന്ന് പെരേയ വഴി ജെറീക്കോയിലെത്തി ജെറുസലേമിലേക്ക് കടക്കണം. അല്ലെങ്കിൽ നേരെ സമരിയ വഴി തന്നെ ഇറങ്ങി ജെറീക്കോ വന്ന് ജെറുസലേമിലേക്ക് കടക്കണം. ജിസ്രേൽ വാലി വടക്ക്, താഴെ ജെറീക്കോ വരെ നീളുന്ന സ്ഥലം, കിഴക്ക് ജോർദാൻ നദി, പടിഞ്ഞാറ് മധ്യധരണ്യാഴി വരെ നീളുന്ന സ്ഥലങ്ങൾ. ജോസഫിൻ്റെ മക്കളുടെ ഇടമായിട്ടാണ് ഇതിനെ ചിത്രീകരിക്കുക. മനാസയുടെയും എഫ്രായിമിൻ്റെയും മലനാട്. ജോസഫ് മരിക്കുന്നതിന് മുമ്പ് തൻ്റെ ശവകുടീരം ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. മോശ സർക്കോഫഗസും കൊണ്ടാണ് പുറപ്പാടിലേക്ക് വരിക. ജോഷുവ വാഗ്ദത്ത ഭൂമി ഏറ്റെടുത്തപ്പോൾ ഇവിടേക്ക് ഈ മൃതശരീരം കൊണ്ടുവരികയും ഇവിടെ കുഴിച്ചിടുകയും ചെയ്തു. ജോസഫിൻ്റെ കബറിടം ഇന്നും സമരിയായിലുണ്ട്. ഈ സമരിയായിലൂടെ കടന്നു പോകുമ്പോഴാണ് കർത്താവ് സമരിയാക്കാരി സ്ത്രീയെ കാണുന്ന ഇടം സിക്കാർ, യാക്കോബിൻ്റെ കിണറുള്ള സ്ഥലം. അബ്രാഹവും യാക്കോബുമൊക്കെ താമസിച്ചിരുന്ന, യാക്കോബ് ആടുകൾക്ക് വെള്ളം കൊടുക്കാനായിട്ട് കിണർ കുഴിച്ച സ്ഥലം. പഴയ നിയമത്തിലെ മൗണ്ട് ഗെരിസീം, മൗണ്ട് ഏബൽ, അനുഗ്രഹവും ശാപവും വയ്ക്കുന്ന രണ്ട് കുന്നുകൾ, ഇത് സമരിയായിലാണ്. ഈ സമരിയാക്കാർ എന്ന് പറയുന്ന ഗണം യഹൂദരും വിജാതീയരും കൂടി ഇടപഴകിയതിൽ നിന്ന് ഉണ്ടായവരാണ്. അതുകൊണ്ട് തന്നെ അവരെ പ്രത്യേക ഗണമായി, വിജാതീയ ഗണമായി യഹൂദർ മാറ്റി നിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അവരുടെ വിശുദ്ധ കേന്ദ്രമായിട്ട് ചിത്രീകരിച്ചത് മൗണ്ട് ഗെരിസീമാണ്. അതുകൊണ്ടാണ് സമരിയാക്കാരി സ്ത്രീ പറയുക, ഞങ്ങളുടെ പിതാക്കന്മാർ ഈ കുന്നിൽ ദൈവത്തെ ആരാധിച്ചു. യഹൂദരും അവരും തമ്മിൽ, സമരിയാക്കാരും തമ്മിലുള്ള യുദ്ധം ഒത്തിരി കാലം നീണ്ടു നിൽക്കും. സമരിയായിലെ ബലിപീഠം പലപ്പോഴും നശിപ്പിക്കപ്പെടുന്നുണ്ട്. ജെറൂസലേം നഗരം പണിയുമ്പോൾ സമരിയാക്കാരത് തകർക്കാനായിട്ട് കടന്നു വരുന്നുണ്ട്. ഇന്നും സമരിയാക്കാരൊരു പ്രത്യേക ജനതയാണ്. സമരിയായിലും ജാഫായിലുമുള്ള ഏകദേശം 350ഓളം ജനങ്ങളാണെന്നുള്ളൂ. എങ്കിലും പഴയ പോലെ ആടിനെ ബലിയർപ്പിച്ചിട്ടുള്ള പെസഹ ആചരിക്കുന്നിടം അവിടെയാണ്. അഹറോൻ്റെ പുത്രനായ ഫിനഹാസാണ് അവരുടെ പുരോഹിത പൈതൃകം. മോശ ഏകപ്രവാചകൻ, പഞ്ചഗ്രന്ഥി മാത്രം ദൈവവചനം. കർത്താവിൻ്റെ അന്ത്യവിധിയും മിശിഹായുടെ വരവും സാബത്തുമൊക്കെ ആഘോഷിച്ച് അന്ത്യവിധി പ്രതീക്ഷിച്ച് കാത്തിരുന്നൊരു ജനം.
അവരുടെ ഇടയിലൂടെ കർത്താവ് കടന്നു പോകുന്നു. ഷെക്കേം, സമരിയയിലേക്ക് തലസ്ഥാനം മാറ്റുന്നത് ഓമ്രിയാണ് ഈ കുന്നു മേടിക്കുന്നത്. കാവൽമല എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നീട് ആഹാബിൻ്റെ കാലഘട്ടത്തിൽ കൊട്ടാരം പണിയുന്നു. അതിനുശേഷം ജെറോബോവാം, നാബാത്തിൻ്റെ മകനായ ജെറോബോവാം രണ്ട് രാജ്യമായിട്ട് തിരിയുമ്പോൾ ഇവിടെയാണ് സ്വർണ്ണ കാളക്കുട്ടിയെ വെച്ചിട്ടുള്ള ഒരു ബലിപീഠം പണിയുന്നത്, അവരുടെ തലസ്ഥാന നഗരമായിട്ട് മാറുന്നത്. ഇതിലൂടെ കടന്നു പോകുന്ന കർത്താവ്, സമരിയാക്കാരി സ്ത്രീയെ കാണുന്ന കർത്താവ്, യാക്കോബിൻ്റെ കിണർ, ഇത് ഇന്നും അവിടെ ദൃശ്യമാണ്. സിക്കാർ പട്ടണം, നാബ്ലൂസിൻ്റെ അടുത്ത്. ഗ്രീക്ക് ഓർത്തഡോക്സുകാരുടെ ദേവാലയം 1868 പണിത ദേവാലയമുണ്ട്. ആ ദേവാലയത്തിൻ്റെ അടിപ്പള്ളിയിൽ ഇന്നും ഈ കിണർ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്നു. നമ്മളിതിലൂടെ കടന്നു പോകുമ്പോൾ ഓർക്കേണ്ടത്, കർത്താവ് അയിത്തക്കാരായിട്ട് കണക്കാക്കിയിരുന്ന സമരിയാക്കാരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുന്നു. സ്ത്രീകൾക്ക് ഒരിക്കലും വ്യക്തിപരമായിട്ടുള്ള പരിഗണന നൽകാതിരുന്ന ഒരു സമൂഹത്തിൽ സ്ത്രീയോട് സംസാരിക്കുന്നു, സ്ത്രീയെ സാക്ഷിയാക്കി ശിക്ഷയാക്കി സ്വീകരിക്കുന്നു. ഈ സമരിയായിൽ നിന്ന് പിന്നെ നേരെ ജെറീക്കോയിലേക്ക് എത്തിയ കർത്താവ് ജെറീക്കോയിൽ നിന്ന് ഒലിവ് മലയിലേക്ക് കയറുകയാണ്. ഈ കയറ്റത്തിൽ ഒലിവ് മലയുടെ കിഴക്കേ ചെരുവിലാണ് ബെത്താനിയ, ബേത്ത് അനനിയ, ബേത്ത് അനിയ, അനുസരണത്തിൻ്റെ ഭവനം എന്നാണ് എൗസേബിയൂസും ജെറോമും ഇതിനെ വിശേഷിപ്പിക്കുക. 4-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ലാസറിൻ്റെ ശവകുടീരം ഉണ്ടായിരുന്ന സ്ഥലം, അതിനോടനുബന്ധിച്ചുള്ളൊരു ഗ്രാമം, ക്രൈസ്തവ ഗ്രാമം വളർന്നിരുന്ന സ്ഥലം. ഇന്നും അതിൻ്റെ പേര് എൽ അസറിയെ എന്നാണ്. എന്ന് പറഞ്ഞാൽ ലാറ്റിനിൽ ലസാറിയും എന്ന് പറഞ്ഞതിൻ്റെ അറബിക് വേർഷൻ. ഇവിടെ കുരിശുദ്ധ കാലഘട്ടത്തിൽ ജെറുസലേമിലെ കബറിടപ്പള്ളിയിലെ സന്യാസികളാണ് ആദ്യം താമസിച്ചിരുന്നത്. പിന്നീട് മെലിസിന്ത രാജ്ഞിക്ക് കൈമാറുന്നു. മെലിസിന്ത രാജ്ഞി അവിടെ സന്യാസിനികൾക്കുള്ള ഒരാശ്രമം പണിയുന്നു, അതിൻ്റെ കാവൽ ഗോപുരം പണിയുന്നു. പിന്നീട് പേർഷ്യൻ ആക്രമണത്തിൽ, മുസ്ലിം ആക്രമണത്തിൽ ഇത് നശിപ്പിക്കപ്പെടുന്നു. 1952-53 കാലഘട്ടത്തിലാണ് ഇന്നുള്ള ദേവാലയം, കുഷ്ഠരോഗിയായ ശിമിയോൻ്റെ ഭവനം, അല്ലെങ്കിൽ മർത്തായുടെയും മറിയത്തിൻ്റെയും ഭവനം. സമചതുരമായ ദേവാലയത്തിൻ്റെ മുകളിൽ ഒരൊറ്റ ഡോമ്, അതിൻ്റെ നാല് വശത്തായിട്ട് ലാസറിനെ ഉയർപ്പിക്കുന്നത്, മർത്തായോടും മറിയത്തോടും സംസാരിക്കുന്നത്, കുഷ്ഠരോഗിയായ ശിമിയോൻ്റെ ഭവനത്തിൽ പാപിനിയായ സ്ത്രീ വരുന്നതുമായിട്ടുള്ള രംഗം. അൾത്താരയ്ക്ക് മുകളിൽ കർത്താവ് ഈ നഗരത്തിലേക്ക് കടന്നു വരുമ്പോൾ വഴിയരികിൽ മർത്ത ചെന്ന് സ്വീകരിച്ച സ്ഥലം. ആ സ്ഥലം ഇന്നും അവിടെയുണ്ട്. അവിടെ ഒരു ഓർത്തഡോക്സ്, ഗ്രീക്ക് ഓർത്തഡോക്സ് ദേവാലയമാണ്, ബുർജി അൽ അഹ്മർ.
സ്റ്റോൺ ഓഫ് കൊള്ളോക്കി, അവിടെയാണ് കർത്താവിനെ അവർ സ്വീകരിക്കുന്നത്. ലാസറിൻ്റെ കബറിടം ഇരുന്ന സ്ഥലത്ത് 15-ാം നൂറ്റാണ്ടിൽ മോസ്ക് പണിയപ്പെടുന്നു. അതിനുശേഷം അവിടെ തീർത്ഥാടകർക്ക് കടന്നു ചെല്ലാൻ പറ്റാതെ വരുന്നു. പിന്നീട് ഫ്രാൻസിസ്കൻസ് ഈ സ്ഥലം വാങ്ങുകയും അവിടേക്ക് പാറയിൽ തുരന്ന 24 സ്റ്റെപ്പുകളോട് കൂടിയ വഴിയുണ്ടാക്കുന്നു. അത് ചെന്നിറങ്ങുന്നത് വെസ്റ്റീബിളോ, ഒരുക്കത്തിൻ്റെ മുറി. അവിടെ നിന്ന് 3 സ്റ്റെപ്പുകൾ കൂടി താഴോട്ടിറങ്ങിയാൽ കൊഹീം ടൈപ്പിലുള്ള പഴയ കബറിടം കാണാം. ലാസറിൻ്റെ കബറിടമായിട്ട് ആഘോഷിക്കുന്നത് ഈ സ്ഥലമാണ്. ഇതിൻ്റെ ഇടതുവശത്തുള്ള ചുമര്, അവിടെയായിരുന്നു വഴി. അവിടെ നിന്നാണ് കർത്താവ് കടന്നു വന്നിരുന്നത്. ഇത് അൽ ഉസൈർ എന്ന് പറഞ്ഞുകൊണ്ട് ലാസറിൻ്റെ സഹോദരൻ, അൽ അസർ എന്നുള്ളത് ഉസൈറാക്കിയതാണ്. ലാസറിൻ്റെ സഹോദരൻ്റെ മോസ്ക് എന്നാണ് അവരതിന് പേര് കൊടുക്കുക. ഈ ലാസറിൻ്റെ ഭവനം, മർത്ത മറിയം കർത്താവിനെ സ്നേഹത്തോടെ പരിചരിക്കുന്നവർ, കർത്താവിൻ്റെ വചനം വിധേയത്വത്തോടുകൂടി സ്വീകരിക്കുന്നവർ, കർത്താവിൻ്റെ സുഹൃത്തുക്കളുടെ വീട്. ലാസർ പിന്നീട് ലാർണക്കയിലെ പാത്രിയാർക്കീസായിരുന്നു സൈപ്രസിൽ. ലാർണക്കയിൽ ലാസറിൻ്റെ സർക്കോഫഗസ് ഉണ്ട്, ടൂമ്പുണ്ട്. അതിൻ്റെ മുകളിൽ എഴുതി വച്ചിരിക്കുക കർത്താവിൻ്റെ സ്നേഹിതൻ. കർത്താവിൻ്റെ സ്നേഹിതരുടെ, ആതിഥേയരുടെ വലിയൊരു സൗഹൃദത്തിൻ്റെ ഭവനം. ആ ഭവനത്തിൽ നിന്ന് മുകളിലേക്ക് കയറുമ്പോൾ ബെത്ഫഗെ, അവിടെയാണ് കഴുതക്കുട്ടിയുടെ പുറത്ത് കയറിയിരുന്ന് ഓശാനയുടെ ഘോഷയാത്ര തുടങ്ങുന്നിടം. അവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് കയറുമ്പോൾ നമ്മൾ ഒലിവുമലയുടെ ഉച്ചിയിലെത്തുന്നു. വീരി ഗലീലേയി, അല്ലയോ ഗലീലയരെ എന്ന് വിളിച്ച സ്ഥലം. അവിടെയാണ് സ്വർഗാരോഹണത്തിൻ്റെ പള്ളി. ഇന്നത് മോസ്കാണ്. കോൺസ്റ്റന്റൈൻ്റെ കാലഘട്ടത്തിൽ എലയോണ ബസലിക്ക പണിതപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് ഏൻ ബൊമോ വൃത്തത്തിലുള്ള ഒരു സൗധം, ഇത് സ്വർഗാരോഹണത്തിൻ്റെ സൗധമായിരുന്നു. അതിൻ്റെ മുകൾ ഭാഗം തുറന്നിട്ടിരിക്കുകയായിരുന്നു. ഇത് 427 മെലാനിയ ആശ്രമം പണിയുന്നത് ഇതിനോട് ചേർന്നാണ്. പിന്നീട് പേർഷ്യൻ ആക്രമണത്തിൽ 614 നശിപ്പിക്കപ്പെടുന്നു. കുരിശുയുദ്ധക്കാർ വീണ്ടും പടുത്തുയർത്തുന്നു അഷ്ടഭുജ ദേവാലയമായി. അതിൻ്റെ നടുക്ക് വൃത്തത്തിൽ തൂണുകളോടുകൂടിയുള്ള കൺസ്ട്രക്ഷൻ. അത് പിന്നീട് സലദീൻ കീഴടക്കുകയും 1200-കളിൽ അതിൻ്റെ മുകളിൽ തുറന്നിട്ട ഭാഗം അടയ്ക്കുകയും ചെയ്യുന്നു. അവിടെ അവർ പൂജിച്ചിരുന്നത് സ്വർഗാരോഹണത്തിന് കർത്താവ് മുകളിലേക്ക് പോയപ്പോൾ കർത്താവിൻ്റെ പതിഞ്ഞ പാദങ്ങളുടെ അടയാളമാണ്. ഈ പാദമാണ് ഇന്നും തീർത്ഥാടകർ പോകുമ്പോൾ കാണുന്നത്. ഇന്നവിടെ ഒരു മോസ്കാണ്. ചെറിയൊരു തുക കൊടുത്ത് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. അവിടെ പൂജ്യമായി ഈ പാദം കണ്ട് വണങ്ങി നമുക്ക് പുറത്തിറങ്ങാം. സ്വർഗാരോഹണം. അവിടെ രണ്ട് പേരാണ് കടന്നു വരുന്നത്.
അല്ലയോ ഗലീലിയരെ എന്ന് ചോദിച്ചുകൊണ്ട് രണ്ടുപേരുടെ സാക്ഷ്യം സത്യമാണെന്ന് നിങ്ങളുടെ തന്നെ വചനത്തിൽ എഴുതിയിരിക്കുന്നു. കർത്താവിൻ്റെ കല്ലറയിലും രണ്ടുപേരാണ് കടന്നു വരിക. രൂപാന്തരീകരണത്തിലും രണ്ടുപേരാണ് സാക്ഷികൾ. വളരെ വ്യക്തമായിട്ട് ലൂക്കാസ് സുവിശേഷകൻ അവതരിപ്പിക്കുക. അവർ നോക്കി നിൽക്കെ അവരുടെ ദൃഷ്ടി 4 തവണ നോട്ടത്തെക്കുറിച്ച് പറയുന്നു. എന്ന് പറഞ്ഞാൽ ശിഷ്യര് ദൃക്സാക്ഷികളാണ്. കർത്താവിൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും ദൃക്സാക്ഷികൾ. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ കർത്താവിൻ്റെ മഹത്വം പ്രഘോഷിക്കേണ്ടവർ. ആ ഒരു പ്രഘോഷണത്തിൻ്റെ ജൈത്രയാത്ര ആരംഭിക്കുന്നത് ഇവിടെയാണ്. കൃത്യമായിട്ട് അപ്പസ്തോല നടപടി ഗ്രന്ഥത്തിൽ പറയുന്നത്, ഇത് കഴിഞ്ഞവർ ജെറുസലേമിലേക്ക് ഇറങ്ങി ഒരു സാബത്ത് ദൂരം എന്ന് പറഞ്ഞാൽ 1.2 കിലോമീറ്റർ. ഇതാണ് ജെറുസലേം ദേവാലയത്തിൽ നിന്ന് ഈ വീരി ഗലീലയി സ്വർഗാരോഹണത്തിൻ്റെ പള്ളിയിലേക്കുള്ള ദൂരം. നമുക്ക് കർത്താവിൻ്റെ ഈ ജെറുസലേമിലേക്കുള്ള കയറ്റം ആഘോഷിക്കാം. സ്നേഹിതരോടുകൂടെ ക്രിസ്തുവിന്, സ്വർഗപിതാവിന് സാക്ഷ്യമേകി ഈ മലയിലോ ആ മലയിലോ അല്ല, അരൂപിയിൽ ദൈവത്തെ ആരാധിക്കുന്നവരാകുവാൻ, സ്വർഗാരോഹണത്തിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ നമ്മെ വിളിക്കുന്നിടം ഈ ഒലിവുമലയുടെ ഉച്ചി നമുക്കും സ്വർഗത്തിലേക്കുള്ള ഒരു പാദപീഠമായി മാറട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.